യാ റസൂലല്ലാഹ് മാ ഹാദിഹിൽ അളാഹി, എന്താണ് നബിയേ ഈ ഉദ്ഹിയ്യത്ത് എന്ന് പറയുന്ന കർമ്മം എന്താണ്? എന്താണ് ആ കർമ്മത്തിന്റെ പ്രത്യേകത? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് സുന്നത അബീകും ഇബ്രാഹീം, അത് നിങ്ങളുടെ പ്രപിതാവായ മഹാനായ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചര്യയാണ്. അത് ഇബ്രാഹിം നബിയുടെ ചര്യയാണ്, അവിടുന്ന് പഠിപ്പിച്ച മനോഹരമായ മാർഗമാണ് എന്ന് മുത്തുനബി തങ്ങൾ സ്വഹാബത്തിനെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അവര് ചോദിച്ചു, ഫമാ ലനാ ഫീഹാ യാ റസൂലല്ലാഹ്, നബിയേ, അങ്ങനെ ഞങ്ങൾ ഉളുഹിയ്യത്തറുത്താൽ അതിൽ ഞങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? അതിൽ ഞങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണ്? മുത്തുനബി തങ്ങൾ പറഞ്ഞു, ബികുല്ലി ശഅറത്തിൻ ഹസനാ, നിങ്ങൾ അറുക്കുന്ന അറവ് മൃഗത്തിന്റെ ഓരോ രോമത്തിനനുസരിച്ചും നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയെ രേഖപ്പെടുത്തുന്നതാണ്. ഉണ്ടോ? ഹജ്ജിന് പോകുന്ന ഒരു ഹാജിയാർ, ഹജ്ജിന് പോകുന്ന ഒരു മനുഷ്യന്റെ ഓരോ ചവിട്ടടികൾക്കും ഓരോ ഹസനത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നു എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നാട്ടിൽ ഉളുഹിയ്യത്ത് അറുക്കുന്ന ഒരു മനുഷ്യന് അവൻ അറുക്കുന്ന ബലിമൃഗത്തിന്റെ രോമത്തിനനുസരിച്ച് അല്ലാഹു അവന് ഹസനത്തുകൾ, നന്മകൾ രേഖപ്പെടുത്തുമെന്ന് കളവ് പറയാത്ത നാവിന്റെ ഉടമ പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ ഉറക്കെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സലാത്തൊക്കെ ഒന്ന് ഉറക്കെ ചൊല്ലണേ, അല്ലാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനിയോ പ്രിയപ്പെട്ടവരെ, ഇത് രണ്ടിനും കഴിവുണ്ടായിട്ടും ചെയ്യാത്ത ആളുകൾക്ക് ഹബീബായ നബി തങ്ങൾ നൽകുന്നത് ശക്തമായ താക്കീതാണ്. ഹജ്ജിനെ പറ്റിയാണെങ്കിലും ഉളുഹിയ്യത്ത് കർമ്മമാണെങ്കിലും അതിന് കഴിവുണ്ടായിരിക്കെ അത് ചെയ്യാത്ത ആളുകൾ, അവർക്ക് മുത്തുനബി തങ്ങൾ നൽകുന്നത് ശക്തമായ താക്കീതാണ്. ഇമാം തുർമുദി തങ്ങൾ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ് കാണാം. പുണ്യനബി തങ്ങൾ പറയാണ്, മൻ മലക സാദൻ വറാഹിലാ തുബല്ലിഗുഹു ഇലാ ബൈത്തില്ലാഹിൽ ഹറാം. ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ മക്കയിലേക്ക് പോകാനുള്ള യാത്രാ സൗകര്യം, വാഹന സൗകര്യങ്ങളെല്ലാം ഒരാൾക്ക് അല്ലാഹു ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഒരാൾക്ക് അതിനുള്ള വാഹന സൗകര്യമുണ്ട്, പോകാനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടായിട്ടും ഫലം യഹുജ്ജ, ഒരാൾ ഹജ്ജ് ചെയ്യാതിരുന്നാൽ ഫലാ അലൈഹി അൻ യമൂത യഹൂദിയൻ ഔ നസ്രാനിയാ, അയാൾ യഹൂദിയായിട്ടോ നസ്രാനിയായിട്ടോ മരിക്കാനാണ് സാധ്യത. മഅദല്ലാഹ്, അല്ലാഹു നമ്മളെ കാത്ത് രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഹജ്ജിനുള്ള എല്ലാ സംവിധാനവും സൗകര്യവും ഒരാൾക്ക് ഉണ്ടായിട്ട് അതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ല, ഹജ്ജിനെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല, അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷപ്പെടുത്തുമാറാവട്ടെ അല്ലേ? വേറെ കുറെ കുറെ ആളുകൾ ചിന്തിക്കുന്നത് തന്നെ അത് കുറെ പ്രായമാവണ്ടേ, ഒരു അറുപതും എഴുപതൊക്കെ ആവണ്ടേ, അതൊക്കെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യമല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയല്ല. കഴിവിന്റെ പരമാവധി നേരത്തെ തന്നെയാക്കാൻ ശ്രമിക്കണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൃത്യമായി സ്വീകാര്യോഗ്യമായ നിലയിൽ അതിന്റെ കർമ്മങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ സാധ്യമാകണമെങ്കിൽ നല്ല ആരോഗ്യ സമയത്ത് തന്നെ പോകാൻ നമുക്ക് കഴിയണം. അതിനുള്ള യാത്രാ സൗകര്യങ്ങളും മറ്റു സംവിധാനങ്ങളെല്ലാം ഒരുങ്ങി വന്നാൽ, പ്രിയപ്പെട്ടവരെ, ഹബീബാ നബി തങ്ങൾ പറയാണ്, അങ്ങനെ സൗകര്യങ്ങളെല്ലാം ഉണ്ടായിട്ടും ഒരാൾ ഹജ്ജ് ചെയ്യാതിരുന്നാൽ ഫലാ അലൈഹി അൻ യമൂത യഹൂദിയൻ ഔ നസ്റാനിയാ, അയാൾ ജൂതനോ ക്രൈസ്തവനോ ആയി മരിക്കാനാണ് സാധ്യത. ജൂതനായിട്ടോ ക്രിസ്ത്യാനിയായിട്ടോ അയാൾ മരണപ്പെട്ടു പോവും, ഈമാനില്ലാതെ മരിക്കും. അല്ലാഹുവേ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹു നമ്മളെ കാത്ത് രക്ഷപ്പെടുത്തുമാറാവട്ടെ. അപ്പൊ ശക്തമായ താക്കീതാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകുന്നത്, കഴിവുണ്ടായിട്ട് ഹജ്ജ് കർമ്മത്തിന് പോകാത്ത ആളുകൾക്ക്. അതേപോലെ കഴിവുണ്ടായിട്ട് സാമ്പത്തിക ശേഷിയുണ്ടായി എന്നിട്ട് ഉളുഹിയ്യത്ത് അറുക്കാത്ത ആളുകളെ കുറിച്ച് മുത്തുനബി തങ്ങൾ പറഞ്ഞു, മൻ വജദ സഅതൻ ഫലം യുളഹി. ഒരാൾക്ക് സാമ്പത്തികമായി ശേഷിയുണ്ട്, ഉളുഹിയ്യത്ത് അറുക്കാനുള്ള സാമ്പത്തികമായ ശേഷി ഒരാൾക്കുണ്ട്, എന്നിട്ടയാൾ ഉളുഹിയ്യത്ത് അറുത്തില്ല, അതിനെക്കുറിച്ച് ആലോചിച്ചില്ല എങ്കിൽ ഫലാ യഖ്റബന്ന മുസല്ലാനാ, അയാൾ നമ്മുടെ നമസ്കാര സ്ഥലത്തേക്ക് തന്നെ അടുക്കാതിരുന്നു കൊള്ളട്ടെ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറച്ചുകൂടി കൂട്ടാൻ വകുപ്പുണ്ടോ? മോണിറ്റർ ഒന്നേ ഉള്ളൂ അല്ലേ? രണ്ട് സൈഡും കൂടെ വെച്ച് കൊടുത്തിരുന്നേ നീ ബുദ്ധിമുട്ട് ഒഴിവാക്കാമായിരുന്നു. ഓട്ടെ, ഇൻഷാ അല്ലാഹ്. അള്ളാഹു കബൂലാക്കട്ടെ. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ലേ? ഉറക്കം വരുന്നുണ്ടോ? മജ്ലിസുന്നൂറൊക്കെ കഴിഞ്ഞ് നല്ലൊരു ദുആയും കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിച്ച് വന്നിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അല്ലേ? സഹോദരി മാത്രം അവിടെ പ്ലഗായി തോന്നുന്നു, ബാക്കിയുള്ളവരൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ അല്ലേ? സഹോദരിമാരവിടെ തന്നെ ആ ഏതായാലും അൽഹംദുലില്ലാഹ് അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ആളുകൾക്ക് കുറച്ച് കൂടുതൽ കൂലി കിട്ടാൻ ചാൻസ് ഉണ്ട് അല്ലേ? വിശന്നിരിക്കല്ലേ. ഇൻഷാ അല്ലാഹ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് പുണ്യം കരസ്ഥമാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഹബീബ നബി തങ്ങൾ പറയാണ്, അപ്പൊ സാമ്പത്തികമായ ശേഷി ഉണ്ടായിട്ട് ഒരാൾ ഉളുഹിയ്യത്ത് അറുത്തില്ല എന്നാൽ ഫലാ യഖ്റബന്ന മുസല്ലാനാ. ഇമാം അഹ്മദ് തങ്ങൾ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണിത്. ആ മനുഷ്യൻ നമ്മുടെ നമസ്കാര സ്ഥലത്തേക്ക് തന്നെ വരാതിരിക്കട്ടെ, അയാൾ അടുക്കാതിരിക്കട്ടെ എന്ന് മുത്തുനബി തങ്ങൾ പറയാണ്. എന്ന് പറഞ്ഞാൽ പള്ളിയിലേക്ക് തന്നെ വരണ്ടാന്ന്, ഉളുഹിയ്യത്ത് അറുക്കാത്ത ആൾ സൗകര്യം ഉണ്ടായിട്ടും. അപ്പൊ അത്ര ഗൗരവമുള്ള കാര്യമാണ്, ചില്ലറ കാര്യമല്ല. കഴിവുണ്ടായിട്ട് അതിന് പരിശ്രമിക്കാത്ത ആളുകൾ എന്തിനാണ് അവർ പള്ളിക്ക് വരുന്നത് എന്നാണ് ചോദിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത് ഗൗരവത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞു വന്നത്. പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യം ഹബീബായ നബി തങ്ങൾ രണ്ടിനും താക്കീത് നൽകുകയാണ്. കഴിവുണ്ടായിട്ട് ഹജ്ജ് ചെയ്യാത്തവർക്കും കഴിവുണ്ടായിട്ട് ഉളുഹിയ്യത്ത് അറുക്കാത്തവർക്കും ഹബീബായ മുത്തുനബി തങ്ങൾ ശക്തമായ താക്കീതാണ് നൽകുന്നത്. ഇനി നമ്മൾ പ്രിയപ്പെട്ടവരെ, ഹജ്ജിലും ഉളുഹിയ്യയിലും നമ്മൾ പരിശോധിക്കുമ്പോ നമുക്ക് കാണാൻ കഴിയും തഖ്വയാണ് പ്രധാനം. രണ്ടിനും തഖ്വയാണ് പ്രധാനം. ഏത് അമലിനും തഖ്വയാണ് പ്രധാനം എന്നതുപോലെ ഹജ്ജിനും വേണം തഖ്വ വേണം. അതുപോലെ ഉളുഹിയ്യത്തിനും തഖ്വ തന്നെയാണ് പ്രധാനം. സൂറത്തുൽ ബഖറയുടെ നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വതസവ്വദൂ ഫഇന്ന ഖൈറസ്സാദി തഖ്വാ. നിങ്ങളെ യാത്രാ ഭക്ഷണം ഒരുക്കിക്കൊള്ളണേ. വിശുദ്ധ ഖുർആൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, നിങ്ങളെ യാത്രാ ഭക്ഷണം ഒരുക്കിക്കൊള്ളണം. ഏതാണ് ഏറ്റവും നല്ല യാത്രാ ഭക്ഷണം എന്നറിയോ? ഫഇന്ന